വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ കൂട്ടധർണ നടത്തി. Malappuram DCC vice president Shaji Pacheri ധർണ ഉദ്ഘാടനം ചെയ്തു.
മുനിസിപ്പൽ പരിധിയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക, ഒലിങ്കരയിലെ നഗരസഭയുടെ ഫ്ളാറ്റിലെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുകയും ശുദ്ധജലവും ശുചിത്വവും ഉറപ്പുവരുത്തുകയും ചെയ്യുക, ഡിവൈഎസ്പി ഓഫീസിന്റെ മുന്നിലെ തൊണ്ടി വാഹനങ്ങൾ നീക്കം ചെയ്യുക, പുതിയ മാർക്കറ്റ് കെട്ടിടങ്ങൾ ഉൾപ്പെടെയുള്ള നഗരസഭയുടെ മുടങ്ങിക്കിടക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകർ ധർണ നടത്തിയത്. പെരിന്തൽമണ്ണ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രതിഷേധ ധർണാ സമരം DCC vice president Shaji Pacheri ഉദ്ഘാടനം ചെയ്തു.
നഗരസഭയുടെ കീഴിലുള്ള റോഡിന്റെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ മാർച്ചിന്റെ പ്രാധാന്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മാർച്ച് ഇവിടെ എത്തിച്ചേർന്നുള്ളത്. അതിന് പ്രധാന ഉദ്ദേശം തന്നെ ഒലിങ്കര നഗരസഭയുടെ നേതൃത്വത്തിലുള്ള ഫ്ളാറ്റിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള മലിനജലം, അതിന്റെ കക്കൂസ് ടാങ്ക് ഉൾപ്പെടെയുള്ള പൊട്ടിക്കൊണ്ടുള്ള മലിനജലം റോഡിലേക്ക് ഒഴുകിക്കൊണ്ട് ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ മാർച്ച്. നമുക്കറിയാം, കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായി വേനൽക്കാലവും മഴക്കാലം വരുമ്പോൾ മഴക്കാലം തൊട്ടടുത്ത് വരുന്ന സമയത്ത് ആ പ്രാദേശിക ഗവൺമെൻറ് എല്ലാം ഓടകൾ വൃത്തിയാക്കിക്കൊണ്ടും റോഡിന്റെ ശോചനീയാവസ്ഥ പ്രയാസപ്പെടുന്നതിന്റെ ഭാഗമായി അത് മണ്ണിട്ട് നികത്തിക്കൊണ്ടൊക്കെ പ്രയാസങ്ങൾ അകറ്റുന്ന രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ കാലാവസ്ഥയ്ക്ക് മുന്നേ, വർഷക്കാലം വരുന്നതിന് മുന്നേയായിട്ട് ഗവൺമെൻറ് ചെയ്യാറുണ്ട്. ഇന്ന് ആ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഒരു നടപടിയും പ്രാദേശിക ഗവൺമെൻറ് ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് സത്യം.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ടി.കെ. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു.
തന്നെ ഇവിടെ ഈ മുനിസിപ്പാലിറ്റിയിലുള്ള മുഴുവൻ റോഡുകളും കൂടാതെ നമ്മൾ പറയാം, മാർക്കറ്റിൽ മറ്റേ സണ്ണി പറഞ്ഞ പോലെ തന്നെ ഇവിടെ ആരെങ്കിലും ജനങ്ങൾ അതിന് മുതൽ മുടക്കിയിട്ടുള്ള ജനങ്ങൾ എന്തെങ്കിലും ചെന്ന് കംപ്ലൈൻറ്റ് പറയുമ്പോൾ മാത്രം അവിടെ ഒന്ന് JCB കൊണ്ടൊരു പണിയെടുക്കും, പിന്നെ അത് അങ്ങനെ തന്നെ ഇട്ട് പോവും. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. കൂടാതെ പുതിയ മൂസക്കുട്ടി സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡിൽ കോടികൾ മുടക്കിയ ആളുകളുണ്ട്. അവരുടെ മുറികൾ ഇതുവരെ കൃത്യമായിട്ടൊന്ന് നേരെയാക്കി അവിടെ ബിസിനസ് നടത്തുവാനുള്ള ഒരു സാഹചര്യം ഇതുവരെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല. കൂടാതെ തന്നെ നമുക്കറിയാം, ഈ മുനിസിപ്പാലിറ്റി പുതിയത് ഇവിടേക്ക് മാറ്റിയത് നിങ്ങൾക്കറിയായിരിക്കും ചിലപ്പോൾ 1,99,00,000 ഉറുപ്പ്യക്കാണ് ഈ മുനിസിപ്പാലിറ്റി ഇവിടേക്ക് മാറ്റിയത്. മനസ്സിലാക്കണം, ഇതൊരു ബിൽഡിങ്ങുകളുടെ ഒരു സ്ഥാനമായിരുന്നു. അതിലാകെ ചെറിയൊരു വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നതിന് വേണ്ടി നമ്മുടെ മുൻ ചെയർമാൻ സലീം 1,99,00,000 ഉറുപ്പ്യക്കാണ് ഇതിന് ഇത് കൊടുത്തിരുന്നത്. അപ്പോൾ ഇതിൽ എത്ര റുപ്യ അഴിമതി ഉണ്ടെന്ന് ഏകദേശം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
തങ്ങൾ ആവശ്യപ്പെട്ട കാര്യങ്ങളിൽ അടിയന്തര ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പിക്കറ്റിംഗ് ഉൾപ്പെടെ ശക്തമായ സമരങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ടി.കെ. രാജേന്ദ്രൻ മുന്നറിയിപ്പ് നൽകി. മുൻ KPCC അംഗം എം.പി. ഫസൽ മുഹമ്മദ്, INTUC youth wing ജില്ലാ പ്രസിഡന്റ് ടി.കെ. സദക്ക, യൂത്ത് കോൺഗ്രസ് മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി യാസിൻ ഒലിങ്കര, അനീഷ് angadippuram, എ.ജെ. സണ്ണി, മുസ്തഫ, സീന പ്രകാശ്, പ്രകാശ് പാതൈക്കര, ഷാഹുൽ ഹമീദ്, പി.ടി. ബഷീർ, അഡ്വക്കേറ്റ് ഹാഷിം, ഷെറിൽ ബാബു, ഷാനിദ് കുന്നപ്പള്ളി, സൂരജ് മാനത്തുമംഗലം, ടി.എസ്. രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.